പ്രിയമുള്ളവരെ, വചനജ്വാല 1433-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗസ്റ്റ് 3 ഞായറാഴ്ച, ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഇന്നേ ദിവസം പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെ 15 നോമ്പിന്റെ മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ഉത്തമഗീതം മൂന്നാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എൻ്റെ പ്രാണപ്രിയനെ രാത്രിയിൽ ഞാൻ കിടക്കയിൽ അന്വേഷിച്ചു, ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല. ഞാൻ അവനെ വിളിച്ചു, ഉത്തരം കിട്ടിയില്ല. ഞാൻ എഴുന്നേറ്റ് നഗരത്തിൽ തേടി നടക്കും. തെരുവീഥികളിലും തുറസായ സ്ഥലങ്ങളിലും എൻ്റെ പ്രാണപ്രിയനെ ഞാൻ തിരക്കും. ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല. നഗരത്തിൽ ചുറ്റി നടക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടുമുട്ടി. എൻ്റെ പ്രാണപ്രിയനെ നിങ്ങൾ കണ്ടുവോ? ഞാൻ തിരക്കി. ഞാൻ അവനെ കടന്നു പോയതേയുള്ളൂ. അതാ എൻ്റെ പ്രാണപ്രിയൻ, ഞാൻ അവനെ പിടിച്ചു. എൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക്, എന്നെ ഉദരത്തിൽ വഹിച്ചവളുടെ മുറിയിലേക്ക് കൊണ്ടുവരാതെ ഞാൻ അവനെ വിട്ടില്ല. മണവാളൻ. ജെറൂസലേം പുത്രിമാരെ, പാടത്തെ ചെറുകല മാനുകളുടെയും പേടമാനുകളുടെയും പേരിൽ ഞാൻ കെഞ്ചുന്നു. സമയമാകുന്നതിന് മുൻപേ നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തുകയോ ഇളക്കി വിടുകയോ ചെയ്യരുതേ. ഗാനം 3. മണവാട്ടി. മീറയും കുന്തുരുക്കവും കൊണ്ട്, വ്യാപാരിയുടെ സകല സുഗന്ധചൂർണങ്ങളും കൊണ്ട് പരിമളം പരത്തുന്ന ധൂപസ്തംഭം പോലെ മരുഭൂമിയിൽ നിന്ന് ആ വരുന്നതെന്താണ്? സോളമന്റെ പല്ലക്കു തന്നെ. ഇസ്രായേലിന്റെ ശക്തന്മാരിൽ ശക്തരായ 60 പേർ അതിനെ അകമ്പടി സേവിക്കുന്നു. എല്ലാവരും ഖഡ്ഗധാരികൾ, എല്ലാവരും യുദ്ധ നിപുണന്മാർ.
രാത്രിയിൽ ആപത്ത് വരാതെ അവർ അരയിൽ വാൾ തൂക്കിയിട്ടിരിക്കുന്നു. സോളമൻ രാജാവ് ലെബനോനിലെ മരം കൊണ്ട് തനിക്കൊരു പല്ലക്ക് നിർമ്മിച്ചു. അതിന്റെ രണ്ട് തണ്ട് വെള്ളി കൊണ്ടും ചാരുന്നിടം സ്വർണം കൊണ്ടും ഇരിപ്പിടം ജെറൂസലേം പുത്രിമാർ മനോഹരമായി നെയ്തെടുത്ത രക്താംബരം കൊണ്ടും പൊതിഞ്ഞു. സിയോൻ പുത്രിമാരെ, തന്റെ വിവാഹ ദിനത്തിൽ, ഹൃദയത്തിൽ ആനന്ദം അലതല്ലിയ ദിനത്തിൽ മാതാവ് അണിയിച്ച കിരീടത്തോടു കൂടിയ സോളമൻ രാജാവിനെ വന്ന് കാണുക. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഒന്നാം ശതാബ്ദത്തിലെ വിശുദ്ധ ലിഡിയായെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ്. വസ്തുക്കൾക്ക് വർണ്ണം ചാർത്തുന്ന തൊഴിൽശാലകൾക്ക് പ്രസിദ്ധമായ ഗ്രീസിലെ തിയത്തീര എന്ന നഗരത്തിൽ അത്തരം ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ഒരു വനിതയാണ് ലിഡിയ. അവളുടെ തൊഴിൽ പരിഗണിച്ച് ലത്തീനിൽ അവളുടെ പേര് ലിഡിയ പുർപുരാരിയ എന്നാണ്. വിശുദ്ധ പൗലോസ് മസഡോണിയയിലെത്തിയപ്പോൾ ലിഡിയ ഫിലിപ്പിയിലുണ്ടായിരുന്നു. അവളാണ് യൂറോപ്പിൽ പൗലോസ് മാനസാന്തരപ്പെടുത്തിയ പ്രഥമ വ്യക്തി. അവളും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം ലിഡിയ വിശുദ്ധ പൗലോസിനോടും കൂടെയുണ്ടായിരുന്ന സീലാസിനോടും തിമോത്തിയോടും ഇങ്ങനെ പറഞ്ഞു: ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള പക്ഷം എൻ്റെ വീട്ടിൽ വന്ന് വസിക്കുവിൻ. അനേകർക്ക് അവൾ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രേഷിതയായി. പ്രിയമുള്ളവരെ, ആധുനിക ക്രിസ്ത്യാനികളുടെ പരസ്പര സ്നേഹം നമ്മളെ ലജ്ജിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ശ്ലീഹായുടെ വാക്കുകൾ തീർച്ചയായും സ്വന്തമാക്കാവുന്നതാണ്. എനിക്ക് ജീവിതം മിശിഹായും മരണം ലാഭവുമാകുന്നു. മരിച്ച് മിശിഹായോടുകൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ ശ്രേഷ്ഠവുമാണ്. പ്രിയമുള്ളവരെ, ഒന്നാം ശതാബ്ദത്തിലെ വിശുദ്ധ ലിഡിയായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ പ്രഭാതത്തിലേക്ക്, ഇന്നത്തെ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ഞാൻ ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.